ചിരിയൊന്നും വേണ്ട അറിയാല്ലോ എന്നെ ഇപ്പൊ എനിക്ക് പല്ലുവേദന എല്ലാവർക്കും കൊള്ളാം അടങ്ങി ഒതുങ്ങി ജീവിച്ചോണം എൻ്റെ സ്വഭാവം മാറ്റരുത് അതല്ല

നിങ്ങൾ അവിടെ വായിന്റെ കീറാൻ രാഘവൻ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം നിങ്ങൾ മാത്രമല്ല പേഷ്യന്റ് പുറത്ത് വേറെ ആൾക്കാരുണ്ട് എന്നെ മെനക്കെടുത്തിരിക്കരുത് എനിക്ക് റെഡിയാക്കി തനിക്ക് വയ്യാക്കി ജംഗ്ഷനിൽ പോയിട്ട് പറ്റുന്നില്ല അതുകൊണ്ടല്ലേ അപ്പൊ വായ അടച്ച് മിണ്ടാതിരിക്കണം മുറുക്കില്ല വേണമെങ്കിൽ ഒരു ഒരു പ്ലം കേക്കിന്റെ മുറുക്കാൻ പാടില്ല പറഞ്ഞു നല്ല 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 അടിപൊളിയായിട്ട് ചുമച്ചു നല്ല ചുമച്ച തുപ്പിടാ ഇതാ നിങ്ങളുടെ പ്രശ്നം അവിടെ ഇരിക്കണം എനിക്ക് വയ്യ എന്ത് ഇത് നന്നായിട്ട് തുറക്ക് കെട്ടിയില്ല വേണമെങ്കിൽ നമ്മക്ക് നോക്കാം നമ്മളൊക്കെ സ്വന്തക്കാരെ പറഞ്ഞൂടുന്നു പല്ല് കെട്ടിയതാണോ പല്ല് പേര് കെട്ടിയായിരുന്നു അത് ഇന്നാളൊരു ദിവസം പല്ല് കെട്ടിയായിരുന്നു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഒരു പിക്കപ്പും ഉണ്ടായിരുന്നു പിടിച്ചോണ്ടി എന്റെ പൊന്നു രാഘവ പല്ലിനെ ആട്ടോണ്ടാ ചോദിച്ചത് പല്ലിനെ നല്ല അടങ്ങാൻ നിങ്ങളെ ആട്ടിക്കൊണ്ടിരിക്കും പിന്നെ നല്ല നീരുണ്ടല്ലോ എങ്ങനെയാ സംഭവിച്ചത് അന്നൊരു എന്ന് തലേ ദിവസം ഞാൻ പറഞ്ഞ ഭയങ്കരമായ ഒരു കേട്ടിട്ടുണ്ട് എനിക്ക് അല്പം ഉണ്ടെങ്കിലും ഈ വടംവലിയില് ഭയങ്കരമായ വടംവലി ആശാനാണ് ഞാൻ അങ്ങനെ ഞാൻ രാജാക്കാട് രാത്രി ഇങ്ങോട്ട് വന്നപ്പോ സ്ഥലം മെസ്സായി എന്നെ പിടിച്ചു നിർത്തി എന്നിട്ട് എന്റെ അടുത്ത് ചോദിച്ചു എവിടെ ഞാൻ പറഞ്ഞു വലിക്കാൻ പോകണം മരുന്നാരുന്നോ വേറെ ഡോക്ടർ മരുന്ന് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഞാൻ കൊണ്ട് കാണിച്ചായിരുന്നു അപ്പൊ അവിടെ ചെന്നപ്പോ ഡോക്ടർ പറഞ്ഞു ഇത് വല്ലാത്തൊരുഖമാണ് ഈ അസുഖത്തിന് പറയുന്ന ട്രിപ്പിലാന്താസ് കുന്യാന വലിയൊരു അസുഖമാണെന്ന്

ഈ മെഡിക്കൽ ഡിഗ്രി കിട്ടുമ്പോൾ എടുക്കുന്ന ഒരു പ്രതിജ്ഞയുണ്ട് ഐ ഐ മൈ മൈ ദാറ്റ് വിൽ യൂസ് ട്രീറ്റ്മെന്റ് ടു എബിലിറ്റി ആൻഡ് ജഡ്ജ്മെന്റ് മനുഷ്യനെ ആദര ശുശ്രൂഷകൻ മനസ്സിൽ സൂക്ഷിക്കേണ്ട കൽപ്പനകളിൽ ഒന്ന് അതിൽ ഒരെണ്ണം പോലും അറിയാത്ത നിങ്ങളെ പോലെ ഉള്ളവരാണ് ഇതുപോലെയുള്ള മെഡിക്കൽ പ്രൊഫഷണൽ തരം താഴ്ന്ന ഇറച്ചി കച്ചോടാക്കി മാറ്റുന്നത് സോറി എന്റെ ഭാഗത്ത് തെറ്റുണ്ട് പേഷ്യന്റിനോട് ഇങ്ങനെ പെരുമാറാൻ പാടില്ല രാഘവ നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് എന്താണെന്നറിയാമോ നിങ്ങളുടെ പ്രശ്നം ശരിയല്ല കേട്ടോ എന്തോ ഇവിടെയാണോ ഈ സൈഡ് ആ പല്ല് കാണാൻ പറ്റുന്നില്ല ഈ സൈഡ് നിങ്ങളെ പോലെ ഈ സൈഡിൽ ആ അതാവിടെ ഇരിച്ചു അവിടെ ഇരിയാ ഞാൻ പറഞ്ഞ ഏതെന്ന് അറിയാമോ ഡാണ്ടേ പറഞ്ഞോ ഇത്ര ഡേ ഈ സൈഡുള്ള പല്ലിൻ്റെ കാര്യമാണ് കൊണ്ട് ഞാൻ പറഞ്ഞത് ഇത് മൊത്തം പോയി കിടക്കണല്ലേ ആ ചോക്ലേറ്റ് ആ എന്നാ കംപ്ലീറ്റ് പോയി ആ സൈഡ് ഇല്ല പല്ലേ ഇല്ല ഒരു കാര്യം ചെയ്യാം ഞാൻ ഒരു മരുന്ന് എടുത്തരാം താഴത്തെ കടയിൽ നിന്ന് മേടിച്ചാൽ ഒന്ന് വീതം മൂന്ന് നേരം ഭക്ഷണത്തിന് മുമ്പും പിമ്പും ഞാൻ പറഞ്ഞു ആര് ഡോക്ടർ ആണോ ണോ മര്യാദ തൊട്ട് ഞാൻ ഇരിക്കേ താങ്കളുടെ പ്രശ്നം എന്താണെന്ന് അറിയാവോ എന്താണെന്നറിയാവോ രീതി ശരിയല്ല ആര് രാഘവൽ സയൻസിൽ കണ്ടെത്തിറിയോ ഒരു മനുഷ്യൻ ദിവസം രണ്ട് നേരമെങ്കിലും ബ്രഷിംഗ് ചെയ്യണമെന്നാണോ അങ്ങനെ ചെയ്യുന്നുണ്ട് എന്റെ അപ്പും ദിവസം രണ്ട് കൈകൊണ്ടാണ് അദ്ദേഹം പത്ത് വർഷത്തെ ഡെന്റൽ കരിയറിൽ ആദ്യമായാണ് ഞാൻ ഇങ്ങനെ ഒരു വ്യക്തിയെ കുറിച്ച് കേൾക്കുന്നത് പറയൂ അദ്ദേഹം എങ്ങനെയാണ് രണ്ട് കൈ കൊണ്ട് പല്ല് തേക്കുന്നത് അദ്ദേഹം എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേക്കും എന്നിട്ട് ഇടത്തെ കൊണ്ട് സെറ്റ് വല്യം കിടക്കും എന്നിട്ട് മരത്തെ ാണ് ഞങ്ങളുടെ ഇറക്കിയിട്ടുണ്ട് ഇതാണത് ഇതിൽ എന്തൊക്കെ അടങ്ങിയിരിക്കണെന്നറിയോ എന്റെ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള സാധനങ്ങളുടെ പേരാ കരയാമ്പൂ ചന്ദനം കുന്തിരിക്കം കർപ്പൂരം

ഇഞ്ചെക്ഷൻ വേണ്ട ഇത് നേരത്തെ ചെയ്തിരുന്നേക്ക് ഇത്ര ഇതിന്റെ വല്ല പാടും ഉണ്ടായിരുന്ന ഡോക്ടറെ